ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടിഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഇതാ രാവിലെ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം അല്ല, പാലും വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ പാൽ ചായയാണ് ഇടുന്നത് കേട്ടോ രാവിലെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിച്ച അടുപ്പാണ്. ഞാനത് ഷോർട്ട് വീഡിയോ പറഞ്ഞായിരുന്നു. നമ്മൾ ഇന്നലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു അടുപ്പ് അടുപ്പ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ആണ് ഇപ്പം ഇന്ന് ഞാൻ രാവിലെ കത്തിക്കുന്നത്. ഇന്നലെ നമ്മൾ കത്തിച്ച് നോക്കിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല അടുപ്പ് തന്നെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ചായ നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മേലക്ക് പിന്നെ ഇത് പാത്രത്തിൽ താഴത്തോട്ട് അങ്ങനെ അടിച്ചെടുക്കണം. പക്ഷേ ചിലരുടെ വീട്ടിൽ ചായ അങ്ങനെ പതപ്പിച്ചെടുക്കുന്നത് ഇഷ്ടമല്ല. ഞാനൊരു വീഡിയോ കാണാറുണ്ട്, ജിനി ഫ്രം പാലക്കാട്. അവരെ വീഡിയോ ചായ ഇതുപോലെ പതപ്പിച്ചെടുക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. പല ആൾക്കാർക്കും പല ശൈലിയാണല്ലോ. പക്ഷെ നമുക്കിതുപോലെ അങ്ങനെ പത നന്നായിട്ട് വരണം. പിന്നെ ഞാനിന്നിതാ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, നൂൽപുട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് നമ്മുടെ വറുത്ത അരിപ്പൊടിയില്ലേ അതിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്. ചിലർക്കത് അറിയില്ല, അത് സിമ്പിളാണ് കാര്യം. നമ്മൾ വറുത്ത അരിപ്പൊടിയിലോട്ട് തിളച്ച വെള്ളം ഉപ്പിട്ടിട്ട് ഒഴിച്ചു കൊടുക്കണം. മാവിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളത്തിലോട്ട് മാവ് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഓരോ പൊടിക്കനുസരിച്ചും, ഇപ്പോൾ നമ്മുടെ പൊടി അധികം ചൂട് വേണ്ട, ഒരു മീഡിയം ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി വേവാത്ത പോലെ ഇരിക്കും നമ്മുടെ ഇടിയപ്പം. അപ്പോൾ അതുകൊണ്ട് പകുതി ചൂടിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഈ മാവ് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയത് തിളച്ച വെള്ളത്തിലായിരുന്നു കേട്ടോ. അന്നത് ശരിയായി കിട്ടിയില്ല, വേവാത്ത പോലെ ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് നല്ല തിളച്ച വെള്ളം വേണ്ട എന്നുള്ളത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ ഇതാ ഇളക്കി ഇളക്കി എടുക്കാം. അപ്പോൾ ചിലപ്പോൾ വെള്ളം കുറവായിരിക്കും, അപ്പോൾ ഒന്നുകൂടെ കപ്പിൽ നിന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നമുക്കൊരു ഇങ്ങനെ കയ്യിൽ പിടിക്കാമെന്നുള്ള ഒരു ഇത് വരില്ലേ, അപ്പോൾ നമ്മൾ നിർത്തണം. നന്നായിട്ട് വെള്ളം കൂടിപ്പോവരുത്, കുറയാനും പാടില്ല. അങ്ങനെ ഇളക്കി ഇളക്കി നോക്കിയാൽ പച്ചപ്പൊടി ഉണ്ടാവാതെ നോക്കണം.
അതാണ് നമ്മുടെ നൂൽപുട്ടിൻ്റെ ഒക്കെ ഒരു കണക്ക് കേട്ടോ. പിന്നെ മാവൊന്ന് തണുത്തതിന് ശേഷം നമുക്കത് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും കുഴച്ചെടുക്കുമ്പോൾ. പിന്നെ നമുക്കിത്തിരി കട്ടൻ ചായയും കൂടെ വേണം. അപ്പം മോനിക്കും ഇക്കാക്കും കൂടെയുള്ള കട്ടൻ ചായ ഇടയാണ്. എന്നിട്ട് നമുക്ക് നൂൽപുട്ടിൻ്റെ കാര്യം നോക്കാം. പിന്നെ എനിക്ക് കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നു. അത് ഞാൻ വാഷിംഗ് മെഷീനിലിട്ടായിരുന്നു. അപ്പോൾ അതൊരു ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് റെഡിയാകും. അപ്പോഴത്തേന് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് കണ്ട, ഞാൻ എല്ലാ പൊടിയും ഒന്ന് അങ്ങനെ കുഴച്ചൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കൈയിട്ട് അമർത്തിയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇവിടെ തേങ്ങ ഇടും കേട്ടോ നൂൽപുട്ടിലേക്ക്. അപ്പോൾ അത് ചിരകിയെടുക്കാം. എന്നിട്ട് നമുക്ക് നൂൽപുട്ടുണ്ടാക്കാം. അപ്പം ഇന്ന് നമുക്ക് സൺഡേ ആയതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അവർക്ക് ഇടിയപ്പമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിന്നത് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. സ്കൂളിലെ ദിവസമാണെങ്കിൽ നമുക്കിങ്ങനെ ഇത്രയും സമയം ഇവിടെ അതായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വല്ല വെള്ളപ്പമോ അതുപോലെ ദോശയോ ഇഡലിയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇതാകുമ്പോൾ സൺഡേ കാരണം കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇടിയപ്പം പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്കതിലോട്ടൊന്ന് തൂവി കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഇടിയപ്പം സോറി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ കണക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ എണ്ണ ഒഴിക്കും. അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളൊന്ന് തട്ടിലൊന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരെണ്ണം പോലും ഒട്ടിപ്പിടിക്കാതെ നമുക്കുണ്ട് ഇട്ട് കിട്ടും. തേങ്ങ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് മാവ് നിറച്ച് കൊടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ.
പിന്നെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇടിയപ്പം പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് മാവ് അതിൻ്റെ പുറത്തിങ്ങനെ വരുന്നുണ്ട്. തിരിച്ച് നമ്മൾ പിഴിഞ്ഞ് കഴിയുമല്ലോ, കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മളത് വലിച്ചെടുക്കുമ്പോൾ ഒരുപാട് മാവ് വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണം വെച്ച്, പ്ലാസ്റ്റിക് സ്റ്റീലായാലൊന്നും കുഴപ്പമില്ല, മുകളിൽ വെച്ച് കൊടുക്കണേ. നമ്മുടെ മൈ മയോണീസൊക്കെ ഇല്ലേ, മയോണീസിൻ്റെ അട അതിൻ്റെ ആ ടിന്നിൻ്റെ അടുപ്പില്ലേ, അടപ്പ്, ആ അടപ്പ് ഇങ്ങനെ റൗണ്ടിന് വെട്ടിയെടുത്തിട്ട് അതായാലും മതി. നമ്മൾ ആദ്യം ഇടിയപ്പത്തിലേക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ചില്ലിട്ട് കൊടുക്കണം. എന്നിട്ട് മാവ് നിറക്കണം. എന്നിട്ട് ആ മാവിൻ്റെ മുകളിൽ ഈ സാധനം, ഇപ്പം ഈ പറഞ്ഞ മയോണൈസിൻ്റെ, അതാണ് എളുപ്പം, മയോണൈസിൻ്റെ അടപ്പിൻ്റെ ആ റൗണ്ട് വെട്ടിയെടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഇടിയപ്പം അടച്ചിടണം. അടച്ച് റൗണ്ട് കറക്കിയിട്ട് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഒരിക്കലും മാവ് ഒരു ഇത്തിരി പോലും ബാക്കി ഉണ്ടാവില്ല, എല്ലാം നമ്മൾ പാത്രത്തിലേക്ക് കിട്ടും. അതൊന്ന് ചെയ്ത് നോക്കണേ, അറിയാത്തവർ, അറിയുന്നവരോടല്ല പറയുന്നത്, അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കണം.
പിന്നെ ഇതാ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന്റെ ഇതൊന്നും ഞാൻ കാണിക്കുന്നൊന്നുമില്ല. കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ വെള്ളക്കടലയാണ്. സവാളയും തക്കാളിയൊക്കെ വഴറ്റി ഇഞ്ചിയൊക്കെ കൂടെ വഴറ്റിയിട്ട് ചിക്കൻ വെക്കുന്ന പോലെ വെച്ചെടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിശപ്പടിച്ച് തുടങ്ങി. സമയം ഒരുപാടായി, അപ്പോൾ അതുകൊണ്ട് വിശപ്പായി തുടങ്ങി. പിന്നെ അവർക്ക് ഇടിയപ്പം കാണുമ്പോൾ കൂടുതലൊരു വിശപ്പാണ് കേട്ടോ. ദോശ അപ്പമൊക്കെ കണ്ടാൽ അത്ര പോവില്ല. പിന്നെ ഇടിയപ്പമാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഇട്ടിട്ടായാലും അവർ കഴിച്ചോളും.
അത്
നീ ഉടുപ്പിടാത്ത എന്ത്? ഏ ഫ്രിഡ്ജിലെന്താ അസ്ന?
പപ്പ ജ്യൂസ് അടിച്ചു.
പപ്പായ ജ്യൂസ് അടിക്കണോ? ഓ കാക്കേ, ഉടുപ്പിടില്ലല്ലേ? എന്നാ
ഓക്ക്
അസ്ലിമിനെ അടിച്ചിട്ടത്.
കുറച്ചും കൂടെ
ആ, ഇത് പിടി, ഇത് പിടി, പിടിക്ക്. കുറച്ചും കൂടെ ഞാൻ തരാം. ആദ്യം പോയിട്ടേ തിന്നണം. കടലക്കറി ഇടട്ടെ? ആ പോയി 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 പോയി. ഒരു ഉടുപ്പെടുത്തിട്ട് അസ്ന. അതാ പോയി ആ പോണം.
കടലേട്ടാണ് എടുത്തോക്കിട്ട്.
പിടിച്ചോ, അല്ലെങ്കിൽ കൂടെ ഒന്ന് തറയുണ്ട്.
ഇല്ല ഇല്ല, കാരണം ഒരു ദിവസം മതി മതി മതി, എന്ത് മതി മതി മതി.
അങ്ങനെ ദാ മക്കളെ ബഹളമൊക്കെ കഴിഞ്ഞ്. നിങ്ങൾക്ക് നേരിട്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഇടിയപ്പം കടലക്കറിയൊക്കെ. പിന്നെ ഇതാ ഇനി എനിക്ക് ഞാൻ കൂടുതലൊന്നും ജോലിയൊന്നും ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ തയ്ക്കാനുണ്ട്, രണ്ട് ബ്ലൗസ് തയ്ച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മെഷീൻ മേക്ക് വന്ന്. ഇനിയൊക്കെ ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം.